ും ചൊല്ലുകൂടെ ചരിത്രം പഠിപ്പിക്കുകയാണെ മഹത്വമുണ്ട് വലിയ അത്ഭുതങ്ങൾ പറയാറുണ്ട് വലിയ അത്ഭുതങ്ങൾ പറയാറുണ്ട് വലിയ മഹത്വങ്ങൾ ഈ ഒരുപാട് മഹാടങ്ങളിൽ പറയാറുണ്ട് ഗർഭിണികളായ സഹോദരിമാർ ഗർഭിണികളായ സഹോദരിമാർ ഈ പവിത്രമായ ചൊല്ലിയാൽ അതല്ലെങ്കിൽ അവരുടെ ആരെങ്കിലും ചൊല്ലിയാൽ സമീപത്തിൽ വരാൻ അവർ കല്ലാഹോ അവർ കല്ലാഹോ സുഖപ്രസവം നൽകുമല്ല പ്രിയപ്പെട്ടമാരെ കൊണ്ടുപോകുമ്പോ ലേബർ പ്രിയപ്പെട്ടവള ലേബർമിന്റെ കൊണ്ടുപോകുമ്പോൾ പറഞ്ഞു പറഞ്ഞു വിടുമ്പോ എന്റെ പ്രിയപ്പെട്ടവരെ പുറത്തിറങ്ങുന്ന ചെറുപ്പച്ചാരേ പ്രിയപ്പെട്ടവരെ നമ്മൾ ചൊല്ലേണ്ട ഒരു കറാണ് ഇലാകില്ല സുബഹാന കൈ കൊച്ചുമിനി കറക്കറ മറക്കണ്ട മറക്കണ്ടിക്രിഞ്ഞ വലിയ മഹമാണ് ജയിലിൽ കിടക്കുന്നവർക്ക് മോചനം നൽകും അത്രയും വലിയ ചില പറയാറുണ്ട് എന്റെ മനസ്സൊന്ന് നന്നാവണം എന്റെ മനസ്സൊന്ന് നന്നാവണം ഞാൻ അനാവശ്യമായ പ്രേമത്തിൽ ഞാൻ അനാവശ്യമായ സ്നേഹത്തിൽ പാടില്ലാത്ത സ്നേഹത്തിൽ ഞാൻ പെട്ടുപോയി പോയി പാടില്ലാത്ത പ്രേമത്തിൽ ഞാൻ പെട്ടുപോയി അതിൽ നിന്ന് എനിക്കൊരു മോചനം വേണം ചില പറയാറുണ്ട് ചിലര് ചിലര് പറയാറങ്ങനെയല്ല എന്താ പറയാറ് പറയല്ല ചില ആളുകൾ പറയാറുണ്ട് അതിൽ ഇന്നെനിക്ക് രക്ഷപ്പെടണം പെടണം പെടണം അതിൽ ഇന്ന് രണ്ടുപേരുടെയും മനസ്സ് നന്നാവണം മഹാന്മാരെ പഠിപ്പിക്കുക മനസ്സമ്മ ചില ആളുകൾ ഈ പവർ ഉണ്ടെങ്കിൽ ചെല്ലില്ല കാരണം ഈ തന്നെ കിട്ടണം അല്ലെങ്കിൽ ഓനെ തന്നെ കിട്ടണം അപ്പൊ ഈ ദിക്കൽ ചെല്ലിയാൽ മനസ്സിൽ

അതുകൊണ്ട് ഈ വെള്ളിയാഴ്ച രാവിലെ ജനലക്ഷങ്ങളെ കൂടെ നമുക്കൊരുമിച്ചു ചൊല്ലാലോ നമ്മുടെ കുടുംബത്തിൽ എത്രയോ എത്രയോ ആളുകളുണ്ട് എത്രയോ ആളുകൾ ജയിലിൽ കിടക്കും ആളുകളുണ്ട് എത്രയോ പ്രിയപ്പെട്ടവരെ ജയിലിൽ കഴിയുകയാണ് എത്രയോ പ്രായമാരുമെന്ന് സങ്കടം പറയാറുണ്ട് വിദേശ രാജ്യങ്ങളിൽ ജയിലിൽ കിടക്കുന്ന പ്രിയപ്പെട്ട പ്രവാസികൾ പ്രവാസികൾക്ക് മോചനം നൽകണേ മോചനം മോചനം അതുപോലെ എന്റെ പ്രിയപ്പെട്ടവരോട് ഒന്നുകൂടി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ് നഷ്ടപ്പെട്ട പോയത് നമുക്ക് പോയത് നമുക്ക് തിരിച്ചു കിട്ടാൻ കിട്ടുവേ എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ ഫൈസൽ എനിക്കൊരു മെസ്സേജ് അയച്ചു നമ്മുടെ പ്രിയപ്പെട്ടവരെ കമന്റിലൂടെ അറിയിച്ച ഒരു ഒരു പ്രിയ വശമമുള്ള ഇക്കയുടെ ഈ മാസത്തെ വീണുപോയി തിരിച്ചു കിട്ടാൻ ചെയ്യണം വശമമായിരിക്കും ആ പ്രിയപ്പെട്ടവർക്ക് തിരിച്ചു കൊടുക്കണം നീ നീ തിരിച്ചു തിരിച്ചു കൊടുക്കണം കൊടുക്കണം ജനദർശനെല്ലാം സ്വർണം പലതും കാണാതെ തുടങ്ങിയിട്ട് എത്രയോ എത്രയോ വസ്തുക്കൾ

യും ഇത്രയും നിങ്ങളെ വർദ്ധിപ്പിക്കണമെന്നാണ് ചുരുങ്ങിയതൊരു നാൽപ്പത് തവണ ആ ഒരു നീയത്തിൽ വെച്ച നാൽപ്പത് തവണ എത്രയാണ് നിങ്ങൾക്ക് കഴിയുന്നത് നിങ്ങൾ

ഈ ദിക് ഈ നിങ്ങൾക്ക് അല്ലാഹു ദിക് നിങ്ങൾ പറഞ്ഞു കൊടുക്കണം എത്രയോ കുടുംബങ്ങൾ അറിവുന്നില്ലേമിലേക്ക് കയറുന്നവരുണ്ട് എന്തിനാണ് അതുകൊണ്ടാണെല്ലോ വർഷങ്ങളായി കല്യാണങ്ങൾ എല്ലാ മക്കളെ കൊടുത്തത് അവരുടെ ഈ മാറിന്റെ ഒരു കട്ടി കൊണ്ടാണ് തരും റബ്ബ് നിങ്ങൾക്ക് തരും നമുക്ക് തരട്ടെ അതുകൊണ്ട് ഒന്നിച്ചു വന്ന് നിശ്ച ചൊല്ലിയേ നീ സ്വീകരിക്കണം സ്വീകരിക്കണേ സ്വീകരിക്കണേ അല്ലാ സ്വീകരിക്കണേ ഹ ഇലഹ ഇല്ല കുഞ്ചു മീനല്ലിമീൻ ല ഇലഹ ഇല്ല മിനൽ മീനല്ലിമീൻ <تسجيل> لا اله الا لا إلاغ إلاغ انت سبحانك اني كنت من الظالمين لا اله الا انت سبحانك اني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني إِنِّي كُنْتُ مِنَ الظَّالِمِينَ لَا إِلَهَ إِلَّا أَنْتُ سُبْحَانَكَ إِنِّي كُنْتُ مِنَ الظَّالِمِينَ لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت كنت الله <سؤال> لا اله الا انت سبحانك إني كنت من الله لا اله الا انت سبحانك إني كنت من الله لا اله الا انت سبحانك إني كنت من الله لا اله الا انت سبحانك كنت من الله حسبنا الله ونعم الوكيل نعم المولى ونعم النصير حسبنا الله ونعم الوكيل نعم المولى ونعم النصير حسبنا الله ونعم الوكيل نعم المولى ونعم النصير حسبنا الله ونعم الوكيل نعم المولى ونعم النصير

حسبنا <تسجيل> الله يا مولى ونعم الوكيل نعم المولى ونعم النصير حسبنا الله ونعم الوكيل نعم المولى ونعم النصير حسبنا الله ونعم الوكيل نعم المولى ونعم النصير حسبنا الله ونعم الوكيل نعم المولي ونعم النصير حسبي الله ونعم الوكيل نعم المولي ونعم النصير حسبي الله ونعم الوكيل نعم المولي ونعم النصير حسبي الله ونعم الوكيل <مكين> نعم المولي ونعم النصير حسبي الله ونعم الوكيل <مكين> نعم المولي ونعم النصير حسبي الله نعم الوكيل نعم المولى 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 ونعم النصير حسبي الله ونعم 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 الوكيل نعم المولى ونعم النصير حسبي الله, <سبي> الله ونعم الوكيل نعم المولى ونعم النصير حسبي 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 الله ونعم الوكيل، نعم المولى ونعم النصير. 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 എല്ലേക്ക് ചേർത്ത് വെച്ചിട്ട് ചൊല്ലുക ചൊല്ലുക അള്ളാഹുയമ്മ നാമം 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 അള്ളാഹുയമ്മ നാമം നാമം മനസ്സറിഞ്ഞ് ചൊല്ലണം നമ്മുടെ രക്തത്തില്ല നാമം നമ്മുടെ രക്തമില്ലാമലു ഓവണ ഓവണം അല്ല നമ്മുടെ മനസ്സിലുള്ള വിഷമങ്ങളെല്ലാം റബ്ബ് നമുക്ക് സനാമനാക്കി തരണം തെരണം മനസ്സറിഞ്ഞല്ലവരും ഉമ്മമാരെ പാപ്പമാരെ പ്രിയപ്പെട്ട അറിവിന്ദ്രാവ് കേൾക്കുന്ന കുടുംബങ്ങളെ എല്ലാവരും വലതു കൈ ഇടത് നെഞ്ചിനോട് ചേർത്ത് വെച്ചിട്ട് ചൊല്ലുക ചൊല്ലുകയും അള്ളാഹു അള്ളാഹു അല്ലാ അള്ളാഹു അഹു അല്ലാ അള്ളാഹു അള്ളാഹു അല്ലാ അല്ലാഹു അള്ളാഹു അള്ളാഹ അഹു അള്ളാഹു അള്ളാഹ അഹു അള്ളാഹു അല്ലാ

Allahu हुन Allah अलाह अलाह हुनाल अलाह अलाह

अल भा हवाना अला अल भलान हुवाना अलाह भला हुआ न भला अल اللہ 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 अहना अलाह रुआ अल रुल अहम अल

Allahu, अन अन अह अन अलू अन अल

अल <mí> ാഹുവേ അള്ളാഹുവേഹുവേ ഞങ്ങൾ ചൊല്ലിയ കപൂലാക്കുക അത് കാരണം ഞങ്ങളുടെ ആക്പത്ത് നന്നാക്കുക അല്ലാൻ സലാമത്താക്ക് അല്ലാ അറിവുന്നിലാവ് കുടുംബങ്ങളെ കാക്കണം അള്ള അറിവിന്ദിലാവ കുടുംബങ്ങളെ നോക്കണേ അള്ളാ അറിവിന്ദിലാവ കുടുംബങ്ങൾക്ക് പറക്കത്ത് നൽകണേ അള്ളാ